mohanlal സിനിമകൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് മുന്നിലേക്കാണ് ഒരുപിടി ചിത്രങ്ങളുമായി പല സംവിധായകരും നമുക്ക് മുന്നിലേക്ക് എത്താൻ പോകുന്നത്. അതിൽ തന്നെ റിലീസിനൊരുങ്ങുന്ന ചിത്രങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് ഓരോ പ്രേക്ഷകരും. barroz, എമ്പുരാൻ, തുടരും എന്നീ ചിത്രങ്ങൾ റിലീസുകൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതുകൂടാതെ മറ്റ് ഗംഭീര ചില സിനിമകളും mohanlal ഇന്റെ ലൈനപ്പിൽ വരാൻ പോകുന്നുണ്ട്. ആശീർവാദിന്റെ റിലീസിൽ വരുന്ന പല ചിത്രങ്ങളുടെയും റിലീസുകൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിനൊക്കെ വേണ്ടി കാത്തിരിക്കുമ്പോൾ അണിയറയിൽ ഗംഭീര ചില യുവ സംവിധായകർ mohanlal ഉമായി ഡിസ്കഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ് പുതിയ സിനിമകൾക്ക് വേണ്ടി. അതേ കാറ്റഗറിയിൽ ഏറ്റവും പുതിയൊരു സംവിധായകന്റെ പേര് കൂടി വന്നു കഴിഞ്ഞു. അതാണ് പ്രേക്ഷകരെ അതിശയപ്പെടുത്തിയിരിക്കുന്നത്. വേല എന്ന സിനിമയുടെ സംവിധായകൻ ശ്യാം ശശിയാണ് mohanlal ഉമായി ഒരു സ്ക്രിപ്റ്റ് ഡിസ്കഷനിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ആദ്യ സിറ്റിംഗ് കഴിഞ്ഞു, mohanlal ഇനോട് സ്ക്രിപ്റ്റ് വായിച്ചു കഴിഞ്ഞു. എന്നാൽ mohanlal ഉം അതിന്റെ അണിയറ പ്രവർത്തകരുമൊക്കെ ചില നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. രണ്ടാമത്തെ ഒരു സിറ്റിംഗ് കൂടി ഇപ്പോൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുകയാണ്. സ്ക്രിപ്റ്റിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് രണ്ടാമത്തെ സിറ്റിംഗ് ഷെഡ്യൂൾ ചെയ്തിരിക്കുകയാണ്. ആ സിറ്റിംഗ് കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ അന്തിമ തീരുമാനമാകും എന്നാണ് ഏറ്റവും ലേറ്റസ്റ്റ് റിപ്പോർട്ട്. ഇതൊരു സിനിമയായി പ്രഖ്യാപിക്കാറായിട്ടില്ല, ഡിസ്കഷനിലാണ് എന്നാണ് പറയപ്പെടുന്നത്. എന്നാലും mohanlal ഇന്റെ ലൈനപ്പിലേക്ക് മറ്റൊരു സിനിമ കൂടി എത്താൻ പോകുന്നു എന്ന വിവരമാണ് ഈ അപ്ഡേറ്റ് നൽകുന്നത്. mohanlal ഉമായിട്ടുള്ള അടുത്ത സിറ്റിംഗ് ഷെഡ്യൂൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിൽ തന്നെ അറിയാം ഈ ചിത്രത്തിന്റെ അന്തിമ തീരുമാനം എന്താണെന്ന്. അത് പോസിറ്റീവ് റെസ്പോൺസ് ആണ് കിട്ടുന്നതെങ്കിൽ ഉടൻ തന്നെ പ്രതീക്ഷിക്കാം mohanlal ഇന്റെ ഒരു ആക്ഷൻ സിനിമ എന്നാണ് ഇതിനെക്കുറിച്ച് പറയപ്പെടുന്നത്. വേല എന്ന സംവിധായകൻ ശ്യാം ശശിയുടെ mohanlal സിനിമയെക്കുറിച്ച് പറയുമ്പോൾ വേല എന്ന സിനിമ കൂടുതൽ പേരും കണ്ടിട്ടില്ല, അതുകൊണ്ട് ആ സിനിമ ഒ ടി ടിയിൽ ഇറങ്ങിയോ എന്ന് തുടങ്ങിയ സംശയങ്ങളുമായി പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ എത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ പത്തിന് റിലീസ് ചെയ്ത സിനിമയായിരുന്നു വേല. ഷൈൻ നിഗവും സണ്ണി വെയിനും നായകന്മാരായെത്തിയ ഗംഭീരമായൊരു ചിത്രം തന്നെയായിരുന്നു. ക്രൈം ഡ്രാമ ഗണത്തിൽ വരുന്ന ഒരു ചിത്രം. ഒരു ഡീസന്റ് റെസ്പോൺസും ഈ ചിത്രത്തിന് ലഭിച്ചിരുന്നു. എന്നാൽ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടില്ല. എന്നാൽ ഇപ്പോൾ ഈ ചിത്രത്തെക്കുറിച്ച് അന്വേഷിച്ചാണ് പലരും എത്തിയിരിക്കുന്നത്. ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിൽ ഈ ചിത്രത്തെ ഇതുവരെ കണ്ടില്ല എന്നതുകൊണ്ട് തന്നെ പല പ്രേക്ഷകരും ഈ ചിത്രത്തെക്കുറിച്ച് അന്വേഷിച്ചുകൊണ്ട് എത്തുന്നുണ്ട്. വേല എവിടെ കിട്ടും, എവിടെ കാണാൻ പറ്റും എന്നതാണ് എല്ലാവരുടെയും ചോദ്യം. അതേ ചിത്രത്തിന്റെ സംവിധായകൻ mohanlal ഉമായി ഒന്നിക്കാൻ പോകുന്നു. ഈ ചിത്രം നിർമ്മിക്കാൻ പോകുന്നത് ജോൺ ആൻഡ് മേരി ക്രിയേറ്റീവിന്റെ കീഴിൽ ഷിബു ബേബി ജോൺ ആയിരിക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. ഷിബു ബേബി ജോണും mohanlal ഉം വീണ്ടും പല സിനിമകൾക്കുമായി കൈകോർക്കുന്നു എന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ആദ്യം ഒരു സിനിമ ഡിസ്കസ് ചെയ്തെങ്കിലും അത് മാറ്റിവെക്കപ്പെട്ടു എന്ന രീതിയിൽ പറയുകയുണ്ടായി. മലൈക്കോട്ടെ വാലിബന് ശേഷം ചെയ്യാമെന്ന രീതിയിലാണ് അത് പറഞ്ഞു വെച്ചത്. എന്നാൽ ആ സിനിമയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും പിന്നീട് വന്നില്ല. ഇപ്പോഴിതാ മറ്റൊരു പുതിയ സംവിധായകൻ mohanlal ഉമായി കൈകോർക്കുമ്പോൾ ഷിബു ബേബി ജോണിന്റെ ജോൺ ആൻഡ് മേരി ക്രിയേറ്റീവാണ് ഇത് ബാങ്ക്റോൾ ചെയ്യുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എന്തായാലും മറ്റൊരു സിനിമ കൂടി mohanlal ഇന്റെ സിനിമാ കരിയറിലേക്ക് എത്താൻ പോകുന്നു. അതൊരു ആക്ഷൻ ജോണറിലെത്തുന്ന സിനിമയായിരിക്കുമെന്നാണ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. എന്തായാലും ആക്ഷൻ എന്ന് കേട്ടപ്പോഴേ പ്രേക്ഷകർ വലിയ രീതിയിൽ ഹാപ്പിയാണ്. ഈ ഡിസ്കഷനിൽ എല്ലാം പോസിറ്റീവായി സംഭവിച്ചാൽ നമുക്കൊരു ഗംഭീര സിനിമ mohanlal ഇൽ നിന്നും ആക്ഷൻ രീതിയിൽ കിട്ടും എന്നതാണ്. കാരണം പുതിയ തലമുറയിലെ സംവിധായകർ mohanlal ഉമായി ഒന്നിക്കുമ്പോൾ ഒരു ആക്ഷൻ സംഭവം വരാൻ വേണ്ടിയാണ് ഓരോ പ്രേക്ഷകരും കാത്തിരിക്കുന്നത്. mohanlal ഇനെ പുതിയ തലമുറയിലുള്ള സംവിധായകർ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നറിയാനുള്ള ഒരു ആകാംക്ഷ. തങ്ങൾ ഏറെ നാളായി കാത്തിരിക്കുന്ന ഒരു സിനിമ കൂടിയായിരിക്കും ഇതെന്ന രീതിയിലാണ് അവർ പറഞ്ഞു വെക്കുന്നത്. പുതിയ തലമുറയിലെ സംവിധായകർ mohanlal ഇനെ വെച്ച് ഒരു ഫുൾ ഓൺ ആക്ഷൻ സിനിമ ചെയ്യുന്നത് കാണാൻ വേണ്ടി. വരാനിരിക്കുന്ന പ്രോജക്റ്റിലും എല്ലാം നല്ലതാണെങ്കിൽ പഴയ പോലെ mohanlal യുഗത്തിന് നമ്മൾ വീണ്ടും സാക്ഷ്യം വഹിക്കാൻ പോകുന്നു എന്ന കാര്യം കൂടി അവർ എടുത്തു പറയുന്നു.